ഹലോ, ഇന്ന് ഞാൻ ബട്ടർ ചിക്കൻ എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ളത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി മഞ്ഞളും ഉപ്പും മുളകും ചേർത്ത് ഒന്ന് കുക്കറിൽ വിസിലിട്ട് വേവിച്ചിട്ടുണ്ട്. ഇതാ വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിന് വേണ്ടത് വല്യുള്ളി, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, അണ്ടിപ്പരിപ്പ് അതെല്ലാം കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ എടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചിക്കൻ അതിലേക്ക് ഇടുക കേട്ടോ. പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഫ്രൈ ആക്കുക. ഒന്ന് വെന്തത് കൊണ്ട് വേഗം ഫ്രൈ ആയി കിട്ടും. ഇനി ഒരു തവിയോ എന്തെങ്കിലും ഒരു ഇത് പാത്രം എടുത്തിട്ട് അതിൽ കുറച്ച് വലിയുള്ളി, ഒരു പിടി വലിയുള്ളി ഒന്ന് ഗോൾഡൻ കളറാക്കി എടുക്കുക. വഴണ്ട് വന്ന് പിന്നെ ഒരു ഗോൾഡൻ കളറാണ്. ഇതാ ചിക്കൻ ഞാൻ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ കളറ് മാറി വരുന്നുണ്ട്. ഏകദേശം ഗോൾഡൻ കളറായി ശരിയായിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ ചിക്കൻ പൊരിച്ച അതേ വെളിച്ചെണ്ണ കേട്ടോ, അതൊരു ചട്ടിയിലേക്ക് ഒഴിച്ച് അതിന്റെ അകത്തേക്ക് വലിയ ജീരകം, പിന്നെ വെളുത്തുള്ളി അതെല്ലാം ചേർത്ത് ഒന്ന് മിക്സാക്കുക. ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്, അതും ചേർത്ത് നന്നായി ഇളക്കുക. നാലഞ്ച് പച്ചമുളക്, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്. ഞാനൊരു 6-7 അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. ഇനി വലിയുള്ളി, തക്കാളി അതും ചേർത്ത് നന്നായി വഴറ്റുക. പിന്നെ അണ്ടിപ്പരിപ്പ് ചേർത്ത് അരയ്ക്കുമ്പോൾ നല്ലൊരു മുഴുപ്പ് കിട്ടും, കറിക്ക് നല്ല കൊഴുപ്പുണ്ടാവും. മഞ്ഞൾപ്പൊടി ചേർത്ത് മുളക് പൊടി, മല്ലി, എന്നിട്ട് നന്നായി വഴറ്റുക. ഉള്ളിയെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് വാടട്ടെ.
ഉപ്പും ചേർത്ത് ഒന്നുകൂടി ഇളക്കുക. കുറച്ച് കുരുമുളക് പൊടി അതും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇത് ചെറിയ ചൂട് തണിഞ്ഞതിന് ശേഷം, ചെറിയ ചൂട് മതി, അധികം ചൂടിൽ നമ്മൾ അരയ്ക്കേണ്ട, മിക്സിയും പോയിപ്പോൾ ഇളം ചൂടുണ്ട് കേട്ടോ. മിക്സിയിൽ നന്നായി അരച്ചെടുക്കുക. ഇത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ അതേ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. വറുത്ത് വെച്ച വലിയുള്ളി മറന്നു പോയിന്, അതും കൂടി അരച്ച് ഞാനിതിൽ ചേർത്തിട്ടിട്ടുണ്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റാണ് വലിയുള്ളി ഇങ്ങനെ ഗോൾഡൻ കളറാക്കി വറുത്തരച്ചിടുമ്പോൾ. ഇനി ഞാൻ കോരി വെച്ച ചിക്കനും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. കുറച്ച് ഗരം മസാല, കുറച്ച് കസൂരി മേത്തി, ഒരു പിടി മല്ലിയില ഇതെല്ലാം ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഈ ബട്ടറാണ് ഇടേണ്ടത്. എൻ്റെ കയ്യിൽ ബട്ടർ ഇല്ലാത്തത് കൊണ്ട് ഞാൻ തൽക്കാലം കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ടേ. ബട്ടറാണെങ്കിൽ ഇതിൽ ടേസ്റ്റ് ഉണ്ടാവും. നെയ്യും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇതാ കറി റെഡിയായിട്ടോ. ഇതാ ഞങ്ങളിതാ റാഗി പുട്ടിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. നല്ല മണമുണ്ട്, നല്ല രുചിയുണ്ട്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. കറിയെല്ലാം നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ.
എന്താ മുത്താറിപ്പുട്ടും കറിയും അടിപൊളി രസമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്ക്.